ആലയത്തിൽ വരാൻ സാധിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിനാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ പേര് ബിനോ തോമസ്, ഇതെൻ്റെ വൈഫ് അൽക്ക, മകള് നെസ, മകൻ വിൻസ്റ്റൺ. ഞങ്ങൾ യു എസിലെ കെൻറ്റക്കി എന്ന സ്റ്റേറ്റിൽ നിന്ന് വരുന്നു. അപ്പം ഞങ്ങളുടെ മകനെ ഉണ്ടാവാൻ ആയ സമയത്ത് സ്കാനിങ്ങിൽ പറഞ്ഞു, സാധാ സാധാരണ പിള്ളേരിനെ വയറിനെ അപേക്ഷിച്ച് ഇവൻ്റെ വയറ് കുറച്ച് ചെറുതാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം ഞങ്ങളുടെ ഉടമ്പടി അടുത്തതിൻ്റെ ആ മെഴുകുതിരിയെല്ലാം കഴിഞ്ഞായിരുന്നു. ഇനി കുറച്ച് ആ മെഴുക് ഉരുകി ഒരു ചെറിയൊരു തിരി മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരു വചനഭാഗം ഇങ്ങനെ ഓർമ്മയിൽ വന്നു. വിധവ തൻ്റെ ഇല്ലായ്മയിൽ നിന്നും ആ ചെറിയ കാണിക്ക ഇട്ടതുപോലെ ഞങ്ങളുടെ ഇല്ലായ്മയിൽ നിന്നും ആ ഒട്ടുമില്ലാത്ത ആ ആ തിരി ആ തിരിയിൽ ഞങ്ങൾ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ആ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളുടെ കയ്യിൽ ജപമാല ഉണ്ടായിരുന്നു. ഇപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, നിങ്ങൾ കൈകളിൽ പരിശുദ്ധ അമ്മയുടെ ജപമാല പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലാണ് പിടിക്കുന്നത്. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ടും ആ ജപമാല വയറിനോട് ചേർത്ത് പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പം ഇവൻ ഒന്ന് കുതിച്ചു. ഒരു ഒരു ഞെട്ടൽ ഞങ്ങൾക്ക് ആ വയറിൽ അനുഭവപ്പെട്ടു. അപ്പം ഭാര്യ പറഞ്ഞു, പരിശുദ്ധ അമ്മ നമ്മുടെ പ്രാർത്ഥന കേട്ടു, ഇനി ഇവനൊരു കുഴപ്പവും സംഭവിക്കില്ലെന്ന്. അങ്ങനെ പ്രസവം കഴിഞ്ഞു. യാതൊരു കുഴപ്പവുമില്ലാതെ സാധാ പിള്ളേരെ പോലെ വയറൊന്നും ഒരു കുഴപ്പമില്ലാതെ അവന് അവനെ ഞങ്ങൾക്ക് കിട്ടി. അതിനൊരുപാട് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ യു എസിലെത്തി ഇവൾക്ക് ജോലി ലഭിക്കാൻ ഒരു ഒരു വർഷത്തോളം പിടിച്ചു. ഇൻ്റർവ്യൂകൾ വരുന്നില്ല. അങ്ങനെ കുറേ അങ്ങനെ പോയ സമയത്ത് ഞങ്ങൾ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആ പച്ചത്തിരി യുവമാ ജപമാല ചൊല്ലി മുട്ടയിൽ നിന്ന് കരഞ്ഞ് ഭാര്യ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം ആ തിരി കടത്തി കഴിഞ്ഞപ്പം അതിലൊരു ഹൃദയം കണ്ടു. അപ്പോൾ ഇവൾ പറഞ്ഞു, പരിശുദ്ധ അമ്മ നമ്മുടെ പ്രാർത്ഥന കേട്ടു, പരിശുദ്ധ അമ്മയുടെ സ്നേഹം നമ്മുടെ ഒപ്പമുണ്ട്, നമുക്ക് ജോലി ലഭിക്കും.
അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു. ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേജൊക്കെ ടഫായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ ആ ഇൻ്റർവ്യൂ പാസ്സായി ആ ജോലി ലഭിച്ചു. ആ ജോലി ലഭിച്ചതിന് ശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ആ കമ്പനിയുടെ എംബ്ലം ഒരു ഹൃദയത്തിൻ്റെ രൂപത്തിലായിരുന്നു, ഒരു ചിത്രശലഭം പറക്കുന്ന ആ എംബ്ലമായിരുന്നു ആ തിരിയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ആ ജോലിയിൽ ഇന്നും തുടരുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ ഉടമ്പടിയുടെ സമയത്ത് അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയും ഞങ്ങൾ മുടങ്ങാതെ നടത്തുമായിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പത്രം വിതരണം ചെയ്യായിരുന്നു. പിന്നെ അതുപോലെ അടുത്തുള്ളൊരു അനാഥാലയത്തിൽ ഞങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെയെല്ലാം ഉടമ്പടി പ്രകാരം ഞങ്ങൾ നിറവേറ്റി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി സ്വർഗം ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹത്തെ ഓർത്ത് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനം. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. ബിനോ, അൽക്ക എന്ന മാതാപിതാക്കൾ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പ്രത്യക്ഷീകരണ സാക്ഷികളായി ഈ അൾത്താരയിൽ നിൽക്കുന്നത് അവർ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് വളരെ ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ, ഈശോ അവർക്ക് ഉത്തരം നൽകിയതിൻ്റെ നന്ദി പറയാൻ വേണ്ടിയാണ്. ബിനോ എന്ന സഹോദരൻ ഇവിടെ നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. അവർ വളരെ സങ്കടകാലത്ത് കുഞ്ഞിൻ്റെ ഒരു അസ്വസ്ഥതയ്ക്ക് വേണ്ടി ഓടി വന്ന് അവർ ഉടമ്പടി എടുത്തതല്ല. ഉടമ്പടി എന്ന ഈ പ്രാർത്ഥനാ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അവർ ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥനകളിൽ ഒപ്പുവെക്കുകയും അവരത് വളരെ സന്തോഷത്തോടു കൂടി അമേരിക്കയിൽ ജീവിക്കുമ്പോൾ തന്നെ അവരത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ്. അങ്ങനെ അവർക്കൊരു സങ്കടം വന്നു ചേർന്നപ്പോൾ ഉടനെ പരിശുദ്ധ അമ്മയെ മാധ്യസ്ഥം അപേക്ഷിച്ച് ഇവരുടെ അവസാനത്തെ തിരിയിലെ ആ മെഴുക് തിരി കത്തിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എലീശാമ്മയ്ക്കുണ്ടായ ആ ഒരു അനുഭവം അൽക്കയ്ക്ക് ഉണ്ടായി എന്നാണ് ബിനോ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടനെ ആ കുഞ്ഞിൻ്റെ അസ്വസ്ഥത മാറിയ കുഞ്ഞിൻ്റെ വയറ് ശരിയായി എന്ന് അവർക്ക് റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. നമുക്ക് അസാധ്യമായെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ജീവിതഭാരങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് ഈശോയിലേക്ക് നമ്മുടെ വിശ്വസ്തതയും വിശ്വാസവും ആഴവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ യു എസിൽ ഇവർക്ക് ജോലിയില്ലാതിരുന്ന അവസ്ഥയിൽ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ കത്തിച്ച ആ തിരിയിൽ അവർക്ക് ലഭിക്കാനിരിക്കുന്ന ജോലിയുടെ കമ്പനിയുടെ എംബ്ലം തന്നെ കാണിച്ച് അവർക്ക് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം നൽകി അനുഗ്രഹിച്ചു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നാം എന്താണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം പറയുകയുണ്ടായി, ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഞങ്ങൾ ഈശോയെ ദർശിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും ഞങ്ങൾ വിശ്വാസത്തിൽ മാന്ദ്യം വരുത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ലഭിക്കില്ല എന്നൊരു ചിന്ത ഞങ്ങൾക്കൊരിക്കലും വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, നമുക്ക് അറുപത് മേനി നാം കൊയ്യുന്നത് നമ്മൾ പ്രത്യാശയുള്ളവരായി ജീവിക്കുമ്പോഴാണ്. വളരെ പ്രത്യാശയോടുകൂടി ജീവിക്കുമ്പോൾ നമുക്കൊരിക്കലും ഉടമ്പടിയിൽ നിന്ന്, ഈശോയിൽ നിന്ന് അകന്നു പോകാൻ സാധിക്കുകയില്ല. അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ ഏകപുത്രനെ നൽകിക്കൊണ്ട് ദൈവം ലോകത്തെ സ്നേഹിച്ചതുപോലെ നാം ദൈവ ദൈവത്തെ നാം സ്നേഹിക്കുമ്പോൾ അതേ ആ കോയിനിൽ തന്നെ നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ വലിയ ദൈവാനുഭവങ്ങൾ നമുക്ക് എപ്പോഴും ഏറ്റുപറയാം. നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്യാം. ബിനോയ്ക്കും മൽക്കയ്ക്കും ലഭിച്ച, അവരുടെ കുടുംബത്തിന് ലഭിച്ച, കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച സൗഖ്യത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.